അടിസ്ഥാനപരമായിട്ട് ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ സാമ്പത്തികമായി പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ പ്രതിപക്ഷത്തുള്ള സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. അത് ഇവിടെ മാത്രമല്ല, പല കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ അടക്കം ഞെരുക്കുന്ന വിധത്തിലാണ്. അതാണ് ഇത്തരം ഏജൻസികളെ സമീപിക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥയുടെ കാരണം എന്താണെന്നുള്ളത് സി പി I അടക്കം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എൽ ഡി എഫ് നേതാക്കളൊക്കെ ആ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അത് ഏറ്റവും അടിസ്ഥാന പ്രശ്നം സംസ്ഥാനത്ത് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതല്ലേ അതിന്റെ പ്രശ്നം?
അല്ല, അത് വേറൊരു പ്രശ്നമാണ്. നമുക്ക് തന്നെ അറിയാം, കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങളോട് ഇപ്പം ധനകാര്യ കമ്മീഷൻ്റെ മുമ്പിലും എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് ആവശ്യപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഡിവിസിബിൾ പൂളിൽ നിന്ന് നമ്മുടെ ഓഹരി വർദ്ധിപ്പിക്കണം, നമ്മുടെ നമുക്ക് തരുന്ന സ്റ്റേറ്റുകൾക്ക് നൽകുന്ന വിഹിതം വർദ്ധിപ്പിക്കണം. അതൊക്കെ നമ്മളെല്ലാ കാലത്തും ആവശ്യപ്പെടുന്നതാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കണം, ഫിഫ്റ്റി കേന്ദ്രം ഫിഫ്റ്റി സ്റ്റേറ്റ്. ഇതൊന്നും അവർ അംഗീകരിക്കുന്നില്ല. പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് കടുത്ത അവഗണന അവർ കാണിക്കുന്നുമുണ്ട്. അതല്ല, അതിനകത്ത് അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന, അതിൻ്റെ പേരിൽ പറയുന്ന കാര്യങ്ങൾക്ക് സുതാര്യത ഉണ്ടാകണം. അതാണ് നമ്മുടെ പോയിൻ്റ്. സുതാര്യമല്ലാത്ത ഇടപാടുകൾ വരുമ്പോഴാണ് നമ്മളിത് ഉന്നയിക്കുന്നത്. കിഫ്ബിയിലൂടെ നടന്ന ഇടപാടുകൾക്ക് സുതാര്യതയില്ല. ആ സുതാര്യത ഉണ്ടായിരുന്നെങ്കിൽ ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇത്രയും വലിയൊരു തുക പലിശയ്ക്ക് കൊടുക്കേണ്ടതില്ലായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇതിന് ശേഷം ഈ C D P Q masala bond വാങ്ങിച്ച ശേഷം പിന്നെ ഈ മസാല ബോണ്ടിനെ പറ്റി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പിന്നെ മസാല ബോണ്ട് ആരെങ്കിലും വിറ്റോ? ആരെങ്കിലും വാങ്ങിയോ? അപ്പോൾ ഒരു പർട്ടിക്കുലർ കമ്പനിക്ക് വേണ്ടി പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് നടത്തി ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ പലിശ ഇനത്തിൽ നൽകി എന്നുള്ളതാണ് ഇവിടുത്തെ ഗുരുതരമായ പ്രശ്നം. ഇന്നിപ്പോൾ ഗവൺമെൻറ്റുകൾ ഇരിക്കുന്നതുകൊണ്ട് അവരിതാരും അന്വേഷിക്കുന്നില്ല. പക്ഷെ നാളെ ഇത് അന്വേഷിക്കേണ്ടി വരും.
എങ്ങനെ റേസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് യു ഡി എഫ്?
വരട്ടെ.
സാർ, ഒരു ചോദ്യം. ഇപ്പോൾ ഈ കിഫ്ബിയിലൂടെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലങ്ങളിൽ വരെ വലിയ തോതിൽ വികസനങ്ങൾ നടത്തി, അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയിട്ടാണ് ഈ ആ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം ഇപ്പോൾ എൽ ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്.
അല്ല, ഇപ്പം എന്താ എവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ പൈസ? ഞാൻ നിങ്ങളും പെട്രോൾ അടിക്കുന്ന അതിനകത്ത് നിന്ന് രണ്ട് രൂപ വീതം വാങ്ങിച്ചിട്ടേ, അല്ല അല്ല, ഈ കിഫ്ബിയുടെ പണം എവിടെ നിന്നുള്ളതാണ്?
അല്ല, കിഫ്ബിയിലൂടെ ഇത്തരത്തിലുള്ള
ഞാനും നിങ്ങളും അടിക്കുന്ന പെട്രോളിനകത്ത് രണ്ട് രൂപ എടുത്താൽ അപ്പം നമുക്ക് എല്ലാവർക്കും ആവശ്യപ്പെട്ടതല്ലേ? അതിലാണ് അതിലാണ് ഈ തട്ടിപ്പുണ്ടായതെന്നാണ് എൻ്റെ പ്രശ്നം.
അല്ല, അപ്പോൾ വികസനമില്ല എന്ന് പറയാൻ കഴിയില്ല.
വിക ഞാൻ പറഞ്ഞല്ലോ, വികസനത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞല്ലോ നിങ്ങളോട്. പിണറായി മുഖ്യമന്ത്രി ഇന്നലെ ദുബായി പ്രസംഗിച്ചത് ഒരു ലക്ഷം കോടി രൂപയുടെ വികസനം ഉണ്ടായി. ഉണ്ടായിട്ടില്ല. കണക്കുകൾ ഉദ്ധരിച്ചാണ് ഞാൻ പറഞ്ഞത്.
സാർ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
കെ സി വേണുഗോപാലിന്റെ പ്രസ്ഥാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒളിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണോ? പ്രത്യേകിച്ച് ഇപ്പം തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. അപ്പോൾ വലിയൊരു മുത്തശ്ശി പാർട്ടിയെ ഇങ്ങനെ പ്രതിക്കൂട്ടിലാക്കുകയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ? വെല്ലുവിളിക്കുകയല്ലേ പാർട്ടിയെ?
പാർട്ടിക്കകത്തില്ലല്ലോ, പിന്നെ അങ്ങനെ വെല്ലുവിളിക്കും. പാർട്ടിയെ സസ്പെൻഡ് ചെയ്തില്ലേ?
എന്നാലും ഒരു എം എൽ എ അല്ലേ? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒളിവിൽ ഇരുന്ന് ഈ പോലീസിനെയൊക്കെ വെട്ടിച്ച് നടക്കുന്ന ഒരു എം എൽ എ, എന്തായാലും യു ഡി എഫിൽ നിന്ന് ജയിച്ചൊരു എം എൽ എ പുറത്തിറങ്ങിയിരിക്കുന്നു.
അല്ല, ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ചില എം എൽ എമാർ ഇതുപോലെ ഒളിച്ച് നടന്നിരുന്നല്ലോ. അന്ന് നിങ്ങളാരും ചോദിച്ചില്ലല്ലോ,
എം എൽ എ ഒളിച്ച് നടക്കണോ?
അവരെ ആരും പിടിക്കണമെന്നും ആരും പറയുന്നില്ലല്ലോ.
ഇലക്ഷൻ പ്രചരണങ്ങളിലെല്ലാം ഉണ്ടായിരുന്നല്ലോ, പാലക്കാടൊക്കെ ദിവസം വരെ ഉണ്ടായിരുന്നല്ലോ.
അത് ഞങ്ങളുടെ ഔദ്യോഗിക ഔദ്യോഗിക പ്രചരണങ്ങളിലൊന്നുമില്ലായിരുന്നു
ഇത് സസ്പെൻഷനാണോ ഡിസ്മിസിലാണോ?
സസ്പെൻഷൻ.
അതെന്തുകൊണ്ടാണ് അത് അങ്ങനെ വരണേ? ഇങ്ങനത്തെ ഒരു വലിയൊരു ആരോപണം വന്നിട്ട് പോലും സസ്പെൻഷൻ എന്നുള്ള തരത്തിൽ നോക്കുന്നത്.
അതെന്താ പിന്നെ എന്താ? അല്ലല്ല, അത് പാ
അപ്പോ പലരും പറയുന്നത് പുറത്താക്കി പുറത്താക്കി എന്ന് പറഞ്ഞാൽ അകത്തന്നെയാണ്.
ഒന്നുമല്ല, ഒരു പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ളത്.
ഈ ഇന്റേണൽ എൻക്വയറി നടത്തണോ രാഹുൽ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപണം ആരും എഴുതി കൊടുത്തല്ല, മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. കോൺഗ്രസ് പാർട്ടി ആ വാർത്ത വന്നപ്പോൾ തന്നെ ഞങ്ങൾ കൂടി ആലോചിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി, എം എ അദ്ദേഹത്തോട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി. കോൺഗ്രസ് ഉന്നതമായ ധാർമ്മിക നിലവാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. ഇതേ സംഭവത്തിൽ, ഇതേപോലെ സമാന സംഭവങ്ങളിൽ പ്രതികളായി എം എൽ എമാർ അകത്തിരിപ്പുണ്ട് അസംബ്ലിയിൽ. അവർ അവരെ പറ്റി ഒരു നടപടി എന്നിട്ട് അവർക്ക് പാർലമെൻറ്റ് സീറ്റ് കൂടെ കൊടുക്കുകയാണ് അഭിനന്ദിച്ചുകൊണ്ട്. ഈ ചെയ്ത നടപടിയിൽ താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ പാർലമെൻറ്റ് സീറ്റ് കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ ആർക്കും ധാർമ്മിക രോഷമില്ലായിരുന്നല്ലോ. ഞങ്ങൾക്ക് ഒരു മിനിറ്റ്, ഞങ്ങൾക്കൊരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയാവുന്ന മുഴുവൻ കാര്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.
എം എൽ എ ഒളിച്ചു നടക്കുന്നതിൽ തെറ്റില്ല എന്നാണോ?
തദ്ദേശ
ഇവിടെ ഒളിച്ചു നട കേരള പോലീസ് പിടിക്കട്ടെന്ന്, അവരുടെ അവർ പിടിക്കട്ടെന്ന്
അല്ല, തെറ്റില്ല എന്ന അഭിപ്രായമാണോ കോൺഗ്രസ്?
അല്ല,
ഞങ്ങൾക്ക്
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്
ഇതിനകത്തെ ഇതിനകത്തൊരു ധാർമ്മിക പ്രശ്നം എന്നതിന്റെ അപ്പുറത്തെ ഒരു യുവതിയുടെ ഗർഭം അലസിപ്പിക്കാനുള്ള അത് ആ വോയിസ് അടക്കം പുറത്തു വന്നതാണ്. ആ ശബ്ദം തെളിവാണല്ലോ, അത് ശക്തമായ തെളിവാണ്. അത് മറ്റിതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള വിഷയമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സസ്പെൻഷൻ നടപടി എന്നുള്ളൊരു ഒരു ഒളിച്ചുകളി പോലെ കാണുന്നത്. കാരണം ആള് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പാലക്കാട് സജീവമായിരുന്നതിന് തൊട്ട് മുമ്പ് വളരെ ആക്റ്റീവായിട്ട് കോൺഗ്രസ് പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു.
ഇപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ ഇപ്പം?
അല്ല, ഡിസ്മിസിൽ ആവുന്നില്ല.
അതാലോചിക്കാം, നിങ്ങളുടെ സജഷൻ ഞങ്ങൾ ആലോചിക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ് യു ഡി എഫിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ?
ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൽ നല്ല മുന്നേറ്റമാണ്. അത് പ്രത്യേകിച്ച് വയനാട്ടിൽ എല്ലാം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും അൻപത്തൊൻപത് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലും നൂറ്റിമൂന്ന് മുനിസിപ്പൽ ഡിവിഷനിലും നാനൂറ്റമ്പത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണി വളരെ ആവേശത്തോടെ പ്രവർത്തന രംഗത്താണ്.